എൻ രക്ഷകാ, എൻ ദൈവമേ, നിന്നിലായ നാൾ ഭാഗ്യമേ. എന്നുള്ളത്തിൻ സന്തോഷത്തെ എന്നും ഞാൻ കീർത്തിച്ചിടട്ടെ. ഭാഗ്യനാൾ, ഭാഗ്യനാൾ, യേശു എൻ പാപം തീർത്ത നാൾ. കാത്തു പ്രാർത്ഥിക്കാറാക്കിതാൻ, ആർത്തു ഘോഷിക്കാറാക്കിതാൻ. ഭാഗ്യനാൾ, ഭാഗ്യനാൾ, യേശു എൻ പാപം തീർത്ത നാൾ.
വേഗം വരുന്ന നമ്മളുടെ കർത്താവായ യേശുക്രിസ്തുവിൻ്റെ തന്നെ നാമത്തിൽ എല്ലാവർക്കും സ്നേഹവന്ദനം. ജോസഫിനെക്കുറിച്ച് സ്തെഫാനോസ് നൽകിയ ഒരു സാക്ഷ്യമാണ് അപ്പോസ്തല പ്രവൃത്തി 7-ാം അധ്യായം 9-10 വാക്യങ്ങൾ. ഗോത്രപിതാക്കന്മാർ യോസഫിനോട് അസൂയപ്പെട്ട് അവനെ മിസ്രയീമിലേക്ക് വിറ്റുകളഞ്ഞു. എന്നാൽ ദൈവം അവനോട് കൂടെ ഇരുന്ന് സകല കഷ്ടങ്ങളിൽ നിന്നും അവനെ വിടുവിച്ചു. ദൈവം യോസഫിനോട് കൂടെ ഉണ്ടായിരുന്നു എന്നതായിരുന്നു സ്തെഫാനോസിൻ്റെ സാക്ഷ്യം. യോസഫ് സഹോദരന്മാരാൽ ചതിക്കപ്പെട്ടവൻ, അടിമയായി വിൽക്കപ്പെട്ടവൻ, കാരാഗൃഹത്തിൽ കിടക്കേണ്ടി വന്നവൻ, ഒടുക്കം മിസ്രയീമിലെ പ്രധാനമന്ത്രിയായി ഉയർത്തപ്പെട്ടവൻ. യോസഫ് എല്ലായ്പ്പോഴും ദൈവവഴിയിൽ നടന്നതുകൊണ്ടാണ് ഈ വലിയ പദവിയിൽ എത്തിച്ചേരുവാൻ ഇടയായത്. അതുകൊണ്ട് ജീവിതത്തിലുണ്ടായ ഒരു പ്രതിസന്ധിയിലും ജോസഫ് തകർന്നില്ല. ദൈവഹിതപ്രകാരം ജീവിക്കുന്നവരോട് കൂടെയാ ദൈവം വസിക്കുന്നത്. ഇന്നത്തെ സാഹചര്യത്തിൽ ദൈവവഴിയിൽ കൂടി നടക്കുക എന്നത് അത്ര എളുപ്പമല്ല. എങ്കിലും വിശ്വാസി സത്യത്തിൻ്റെയും നീതിയുടെയും സമാധാനത്തിൻ്റെയും വഴി തിരഞ്ഞെടുത്ത് ദൈവത്തോടു കൂടെ നടക്കേണ്ടുന്നവനാണ്. ഈ ലോകത്തിലെ നമ്മുടെ യാത്ര മറ്റുള്ളവരെ ദൈവിക സാക്ഷ്യത്തിലേക്ക് നയിക്കുന്നത് ആയിരിക്കണം. സാഹചര്യങ്ങൾ പ്രതികൂലമായിരുന്നിട്ടും ജോസഫ് അതിന് തയ്യാറായി.
യോസഫിൻ്റെ ജീവിതം കണ്ട് യോസഫിനെ അടിമയായി വാങ്ങിയ പോത്തിഫേർ എന്ന മിസ്രയീമ്യൻ പറയുന്നത്, യഹോവ യോസഫിനോട് കൂടെ ഉണ്ടെന്ന് ഞാൻ കാണുന്നു. ഉൽപ്പത്തി 39-ൻ്റെ 3-ാമത്തെ വാക്യം. ഈ ഒരു സാക്ഷി ഓരോ വിശ്വാസിയെക്കുറിച്ചും മറ്റുള്ളവർ പറയണം. അതിന് കഴിയണം എങ്കിൽ നാം ദൈവത്തോടു കൂടെ നടക്കണം. ജോസഫ് അതിന് തയ്യാറായി. അതുകൊണ്ട് എല്ലാ കഷ്ടങ്ങളിൽ നിന്നും യഹോവ അവനെ വിടുവിച്ചു. ജോസഫിൻ്റെ ജീവിതയാത്രയിലെ ഒരു പ്രത്യേകത തൻ്റെ എല്ലാ പ്രവൃത്തികളിലും അവൻ വിശ്വസ്തനായിരുന്നു എന്നതാണ്. ഉൽപ്പത്തി 39:5 വായിക്കുന്നത്, യഹോവ യോസഫ് നിമിത്തം മിസ്രയീമിൻ്റെ വീടിനെ അനുഗ്രഹിച്ചു. വീട്ടിൽ മാത്രമല്ല, വയലിലും അവനുള്ള സകലത്തിന്മേലും യഹോവയുടെ അനുഗ്രഹമുണ്ടായി. യോസഫ് തൻ്റെ വീടിന് അനുഗ്രഹമായി തീർന്നതുകൊണ്ട് പോത്തിഫേർ തനിക്കുള്ളതെല്ലാം യോസഫിൻ്റെ കയ്യിൽ ഏൽപ്പിച്ചു. യോസഫ് കാരാഗൃഹത്തിൽ കിടക്കുമ്പോൾ കാരാഗൃഹ പ്രമാണി കാരാഗൃഹത്തിൽ കിടക്കുന്ന സകല ബദ്ധന്മാരുടെയും മേൽനോട്ടം യോസഫിനെ ഏൽപ്പിച്ചു. ഉൽപ്പത്തി 39:22. യോസഫിൻ്റെ വിശ്വസ്തതയെക്കുറിച്ചുള്ള സാക്ഷ്യമാണ് ഈ വാക്യങ്ങൾ. യഹോവ വിശ്വസ്തന്മാരെയാണ് കാക്കുന്നത്. സങ്കീർത്തനം 31:23. വിശ്വസ്തന്മാരെ അധികത്തിന് വിചാരകരാക്കുന്നു. വിശ്വസ്തന്മാരെ യജമാന്റെ സന്തോഷത്തിലേക്ക് പ്രവേശിപ്പിക്കുന്നു. മത്തായി 25:21 വാക്യം. അടിമയായ യോസഫ് മിസ്രയീമിലെ പ്രധാനമന്ത്രി പദത്തിൽ എത്തുവാനുള്ള കാരണം വിശ്വസ്തയോടുകൂടിയ തൻ്റെ പ്രവർത്തനമായിരുന്നു. വിശ്വസ്തത നഷ്ടപ്പെട്ട അഴിമതിയും അനീതിയും നിറഞ്ഞിരിക്കുന്ന ഈ സമൂഹത്തിൽ വിശ്വസ്തതയുടെ സാക്ഷികളായി നിൽപ്പാൻ നമുക്ക് കഴിയണം. നമ്മുടെ വിശ്വസ്ത പ്രവർത്തനം മറ്റുള്ളവർക്ക് വിശ്വസ്തരാകുന്നതിനുള്ള പ്രചോദനം നൽകണം. എങ്കിൽ നമ്മൾ മുഖാന്തരം നാം ഉൾപ്പെട്ട സമൂഹം അനുഗ്രഹിക്കപ്പെടും. യോസഫിൻ്റെ സാൻമാർഗിക ജീവിതത്തെക്കുറിച്ച് സാക്ഷിക്കുന്ന തിരുവചന ഭാഗമാണ് ഉൽപ്പത്തി 39:7 മുതലുള്ള വാക്യങ്ങൾ. യോസഫ് കോമളരൂപിയായതിനാൽ യജമാനന്റെ ഭാര്യ അവനെ വശീകരിക്കുവാൻ ശ്രമിച്ചു. എന്നാൽ യോസഫ് അത് നിരാകരിച്ചു. യോസഫ് പറയുന്നത്, ഈ മഹാദോഷം പ്രവർത്തിച്ച് ദൈവത്തോട് പാപം ചെയ്യുന്നത് എങ്ങനെ എന്നാണ്. ഉൽപ്പത്തി 39:9 വാക്യം. യോസഫിൻ്റെ സാൻമാർഗിക ജീവിതത്തെക്കുറിച്ചുള്ള സാക്ഷ്യമാണ് ഇത്. ധാർമ്മികമായി അധപ്പതിച്ചൊരു സമൂഹമാണ് ഇന്ന് ഉള്ളത്. ദിനംതോറും എത്രയെത്ര പീഡനത്തിൻ്റെ വാർത്തകളാണ് കേൾക്കുന്നത്. കൂട്ടബലാത്സംഗത്തിന് ഇരയാക്കപ്പെടുന്ന പെൺകുട്ടികൾ ഇന്ന് ധാരാളമാണ്. പീഡിപ്പിക്കുക മാത്രമല്ല, എല്ലാം കഴിഞ്ഞതിന് ശേഷം ജീവനോട് ചുട്ടുകരിക്കുകയും ചെയ്യുന്ന സമൂഹം.
ജീവിത വിശുദ്ധി നഷ്ടപ്പെട്ട സമൂഹം. പ്രലോഭനമുണ്ടായിട്ടും അതിൽ വീഴാതെ തൻ്റെ വിശുദ്ധി യോസേഫ് കാത്തു സൂക്ഷിച്ചു. നാം വിശുദ്ധീകരിക്കപ്പെടുന്നത് ദൈവവചനത്താലും പ്രാർത്ഥനയാലുമാണ്. 1 തിമോത്തിയോസ് 4:5 വാക്യം. ജീവിത വിശുദ്ധി കാത്തു സൂക്ഷിക്കുവാൻ വിളിക്കപ്പെട്ടവരാണ് നാം എന്നത് മറക്കരുത്. യോസേഫ് ചോദിച്ച ഒരു ചോദ്യം ഇന്ന് പ്രസക്തമാണ്. ഞാൻ ഈ ദോഷം പ്രവർത്തിച്ച് എൻ്റെ ദൈവത്തോട് പാപം ചെയ്യുന്നത് എങ്ങനെ? ഇന്ന് നമ്മിൽ ഓരോരുത്തരിൽ നിന്നും ഈ ചോദ്യം ഉയർന്നിരുന്നുവെങ്കിൽ ധാർമ്മികമായ അധപ്പതനം ഒരിക്കലും സമൂഹത്തിൽ ഉണ്ടാകില്ലായിരുന്നു. പ്രലോഭനങ്ങൾ കാട്ടി ഈ ലോകം നമ്മെ വശീകരിക്കുവാൻ ശ്രമിക്കുമ്പോൾ യോസേഫ് ചോദിച്ച ഈ ചോദ്യം നമ്മിൽ നിന്ന് ഉയരണം. ഈ മഹാദോഷം പ്രവർത്തിച്ച് ഞാൻ എങ്ങനെ എൻ്റെ കർത്താവിനോട് പാപം ചെയ്യും? കർത്താവെ, ദോഷവഴികളിലേക്ക് ചായാതെ വിശുദ്ധിയുടെ പാതയിൽ സഞ്ചരിക്കുവാൻ എന്നെ സഹായിക്കണമേ. ആമേൻ.
വൻക്രിയ എന്നിൽ നടന്നു കർത്തനെൻ്റെ ഞാനവൻ്റെ. താൻ വിളിച്ചു ഞാൻ പിൻചെന്നു സ്വീകരിച്ചു തൻ ശബ്ദത്തെ. ഭാഗ്യനാൾ ഭാഗ്യനാൾ യേശു എൻ പാപം തീർത്ത നാൾ. ഭാഗ്യനാൾ ഭാഗ്യനാൾ യേശു എൻ പാപം തീർത്ത നാൾ.